അപ്പൊ ഇന്ന് നമ്മൾ പതിവ് പോലെ ആദ്യം ഒരു യാത്രയിലാണ് തുടങ്ങുന്നത്. ആദ്യം പോകുന്നത് പുലിയണിപ്പാറയിലേക്കാണ്. എറണാകുളം നഗരത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് പുലിയണിപ്പാറയെങ്കിലും നഗരത്തിലെ ചില പ്രധാനപ്പെട്ട ഇടങ്ങൾ ഈ പുലിയണിപ്പാറയ്ക്ക് മുകളിൽ കയറിയാൽ കാണാൻ സാധിക്കും. നഗരത്തിന്റെ ഭാഗങ്ങൾ മാത്രമല്ല, കുത്തനെയുള്ള കയറ്റം കയറി എത്തുന്നവർക്ക് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചയാണ് പുലിയണിപ്പാറ സമ്മാനിക്കുന്നത്. അർജുൻ കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എറണാകുളം നഗരത്തിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്ന പുലിയണിപ്പാറ. കുത്തനെയുള്ള കയറ്റം കയറിയെത്തുന്നത് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന മനോഹര കാഴ്ചകളിലേക്കാണ്. ആ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. അങ്ങനെ നമ്മൾ പുലിയണിപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നമുക്ക് പരിമിതമായ സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ മലയിലെ കാഴ്ചകൾ ആസ്വദിക്കാം.
മുന്നൂറടി ഉയരമുള്ള മലമുകളിലെ ക്ഷേത്രവും അവിടെ നിന്നുള്ള കാഴ്ചകളുമാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. നിബിഡവനത്തിനപ്പുറം പശ്ചിമഘട്ട മലനിരകൾക്ക് ഇടയിലൂടെയുള്ള സൂര്യോദയവും നഗരവിളക്കുകൾ താരാപഥം തീർക്കുന്ന ചക്രവാളത്തിലെ അസ്തമയവും അവിസ്മരണീയ കാഴ്ചകളാണ്.
കുന്നും മലയും നല്ല പച്ചപ്പും തണുപ്പും അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത ഇടം. നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തെ സായാഹ്നങ്ങൾ ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. പാറയുടെ മുകളിലെത്തിയാൽ അവിസ്മരണീയമായ കാഴ്ചകളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്.
സായാഹ്നങ്ങൾ ആസ്വദിക്കാൻ കുടുംബസമേതം മലമുകളിലേക്കെത്തുന്നവരും നിരവധി.
ഇപ്പോൾ അടുത്ത കാലത്താണ് കൂടുതൽ ഇതിനെപ്പറ്റി ശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയത്. ഇപ്പോൾ പല ചാനലിലും മറ്റു മീഡിയയിലൊക്കെ വന്ന് അങ്ങനെ ആളുകൾ വൈകുന്നേരങ്ങളിൽ നല്ലൊരു തിരക്കുണ്ട്. പിന്നെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്നൊരു സ്ഥലമാണ്. ഇതെന്ന് പറഞ്ഞാൽ മുഴുവൻ പാറ തന്നെയാണ്, വേറെ മണ്ണൊന്നുമില്ല, കംപ്ലീറ്റ് പാറയാണ്. എന്ത് പ്രകൃതിക്ഷോഭം വന്നാലും ഒരു അനക്കം പോലും പറ്റാത്ത സ്ട്രോങ് ആയിട്ടുള്ളൊരു പാറ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. വന്നു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ ഇരുന്നാൽ ആ അസ്തമയവും, അതല്ലെങ്കിൽ രാവിലെ വരികയാണെങ്കിൽ കുഴപ്പമില്ല, രാവിലെ ആണെങ്കിൽ ആ ഉദയമൊക്കെ
സൂര്യോദയം സൂര്യാസ്തമയമാണല്ലോ ഏറ്റവും പ്രധാനം.
നല്ല വ്യൂ ആണ്. അത് പറഞ്ഞറിയാം, നല്ലൊരു വ്യൂ ആണത്. ആ സമയത്ത് കണ്ടുവാൻ ആൾ വരുന്നത്, അത് കണ്ട് ഇഷ്ടപ്പെട്ടാണ് ആൾ വരുന്നത്.
പരന്നുകിടക്കുന്ന മലനിരകൾ ഭംഗി ഇരട്ടിയാക്കുന്നു. അങ്ങകലെ ഹരിതാഭയ്ക്കിടയിലൂടെ വെള്ളിവര പോലെ പടിഞ്ഞാറോട്ടൊഴുകുന്ന പെരിയാറിന്റെ ദൃശ്യങ്ങളും മനം കവരുന്ന കാഴ്ചയാണ്. ദുർഗാ ഭദ്രക്ഷേത്രവും കുന്നിന്റെ നെറുകയിലുള്ള ജലസാന്നിധ്യവും ശ്രദ്ധേയമാണ്. വെഡിംഗ് ഷൂട്ട്, പ്രീ വെഡിംഗ് എന്നിവയ്ക്കായി ഇവിടെ ധാരാളം പേരെത്തുന്നു.
സായാഹ്നം ശരിക്കും ഭംഗിയാക്കാനായിട്ട് ഭയങ്കര ഒരു നല്ലൊരു ഏരിയയാണ് പുലിയണിപ്പാറ എന്ന് പറയുന്നത്. അങ്ങനെ പരിസരവാസികൾ വന്നിരുന്ന് അവർ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലും അതുപോലുള്ള സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ ഇട്ട് അങ്ങനെ വന്ന് വന്ന് പിന്നെ ഓരോ മാധ്യമങ്ങളത് ഏറ്റെടുത്ത് അവരാണ് ഈ പുലിയണിപ്പാറേനെ ഇത്രയധികം ഫേമസ് ആക്കിയത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയധികം വിനോദസഞ്ചാരികൾ നമുക്ക് വരുന്നുണ്ട്. മെയിനായിട്ടും ഞായറാഴ്ച അല്ലെങ്കിൽ അതുപോലുള്ള ഒഴിവ് ദിവസങ്ങളിലാണ് കൂടുതലായിട്ട് അവർ കയറി വരുന്നത്. പിന്നെ വെഡ്ഡിങ് ഷൂട്ടുകൾ, ഈ പ്രീ വെഡ്ഡിങ് ഷൂട്ടുകൾ, അതുപോലെ മെറ്റേണിറ്റി ഷൂട്ടുകൾ, അങ്ങനത്തെ ഒത്തിരിയധികം ഷൂട്ടുകളും കാര്യങ്ങളും അതുപോലെ സിനിമ ഷൂട്ടിങ്ങുകൾ, സീരിയൽ ഷൂട്ടിങ്ങുകൾ ഒക്കെ നടക്കുന്നുണ്ട്.
പണ്ട് പുലികളുടെ വിഹാരകേന്ദ്രമായതുകൊണ്ടാണ് പുലിയണിപ്പാറ എന്ന പേര് വന്നത് എന്ന് പഴമക്കാർ പറയുന്നു. കുറച്ചുകാലം മുൻപ് ചരിത്രാന്വേഷകർ പുലിയണിപ്പാറയിൽ മുനിയറകൾ കണ്ടെത്തിയിരുന്നു. പ്രവേശനത്തിന് ടിക്കറ്റോ പ്രത്യേക നിരക്കോ ഇല്ല. പാറയുടെ മുകളിലെത്തിയാൽ എറണാകുളം നഗരവും നെടുമ്പാശ്ശേരി വിമാനത്താവളവും കാണാമെന്നതും പ്രത്യേകതയാണ്. സമീപത്ത് കടകളില്ലാത്തതിനാൽ ഇവിടേക്ക് വരുന്നവർ കുടിവെള്ളം കയ്യിൽ കരുതണം. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. വനം വകുപ്പിന്റെ വന്യജീവി സംരക്ഷണ കേന്ദ്രമായ കോടനാട് അഭയാരണ്യം, പാണിയേലിപ്പോര്, മലയാറ്റൂർ പള്ളി എന്നിവയുമായി ബന്ധപ്പെടുത്തി പുലിയണിപ്പാറ ടൂറിസം സ്പോട്ട് വികസിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
പ്രകൃതി ഒരുക്കിയ ഈ കാഴ്ചകൾ നാം അനുഭവിച്ചറിയുക തന്നെ വേണം. ക്യാമറമാൻ വിനോദ് മേലയ്ക്കൊപ്പം അർജുൻ കൃഷ്ണൻ, ട്വൻറ്റി ഫോർ.
അപ്പോൾ പുലിയണിപ്പാറ എന്ന് പറഞ്ഞാൽ പുലിയണിപ്പാറ മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ് അഭയാരണ്യം, അതുപോലെ തന്നെ കോടനാടുമായോട് ചേർന്ന ഭാഗങ്ങളൊക്കെ. അവിടങ്ങളൊക്കെ പോയി ഒരു ഒരു ദിവസത്തെ ഒരു പാക്കേജായി പോകാം. രാവിലെ അസ്തമയ സൂര്യോദയം, വൈകുന്നേരം അസ്തമയവും കണ്ട് അങ്ങനെ പുലിയണിപ്പാറയെ പൂർണ്ണമായി ആസ്വദിക്കാനുള്ള ഒരു പാക്കേജായി അങ്ങ് പോവുക. ഇപ്പോൾ എറണാകുളത്തുള്ളവർ മറക്കണ്ട, നാൽപ്പത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നഗരത്തിൽ നിന്ന്.